എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ instant gravy.
അമരമ്പലം പഞ്ചായത്ത് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കേരളം ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നതാണ്. പലപ്പോഴും നമ്മൾ കേരളം ഇന്ത്യക്ക് മാതൃകയാണ് എന്ന് പറയാറുണ്ട് എല്ലാ രംഗങ്ങളിലും. എന്നാൽ ഇപ്പോൾ ഇന്ത്യക്ക് മാതൃകയാണെന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി നമ്മുടെ നാട് മാറുന്നു എന്നതാണ് പ്രത്യേകത. ഭാവിയിൽ കേരളത്തിന്റെ ചരിത്രം എഴുതുന്ന ഒരാൾ ഏതെങ്കിലും ഒരു കാലഘട്ടത്തെ കേരളത്തിന്റെ സുവർണകാലം എന്ന് വിശേഷിപ്പിക്കുന്നുവെങ്കിൽ അത്തരമൊരു വിശേഷണത്തിന് അർഹമായാണ് ഈ കഴിഞ്ഞ പത്തു വർഷങ്ങൾ എന്നത് നിസ്തർക്കമായ ഒരു വസ്തുതയാണ്. നമ്മുടെ നാടിന്റെ ചരിത്രത്തിലെ മഹത്തായ നേട്ടങ്ങൾ, വലിയ മുന്നേറ്റങ്ങൾ, ആരെയും അസൂയപ്പെടുത്തുന്ന വളർച്ച, അതെല്ലാം യാഥാർത്ഥ്യമായ ഒരു കാലമാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ടുള്ള ഈ ഒൻപതര വർഷക്കാലം. ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ കാലത്ത് കേരളത്തിലുണ്ടായ മാറ്റം, കേരളീയ സമൂഹത്തിന് അനുഭവേദ്യമായ പുതിയ നേട്ടങ്ങൾ, അത്തരം കാര്യങ്ങളുടെ എല്ലാം അക്കമിട്ട് വിശദീകരിക്കാനൊന്നും ഞാനിവിടെ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഒരിക്കലും ഈ നാട് മറന്നു പോകാൻ പാടില്ലാത്ത മഹത്തായ ചില ചുവടുകൾ, ലോകം മുഴുവൻ ആദരവോടെ കേരളത്തെ പരാമർശിക്കുന്ന, പ്രശംസിക്കുന്ന വലിയ നേട്ടങ്ങൾ, ആ നേട്ടങ്ങളുടെ നിറവിലാണ് നമ്മുടെ നാട് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി കേരളത്തെ ഇപ്പോൾ മാറ്റിയ ആ വാർത്ത, ശിശുമരണ നിരക്കിൽ കേരളം അമേരിക്കയെ പിന്നിലാക്കി എന്ന വാർത്തയാണ്. ഏതമേരിക്ക? ലോക മുതലാളിത്തത്തിന്റെ പറുദീസ എന്നറിയപ്പെടുന്ന, മുതലാളിത്ത വളർച്ചയുടെ എല്ലാ ആഡംബരങ്ങളുടെയും സുഖസൗകര്യങ്ങളുടെയും എല്ലാം അവസാനവാക്കായി പരിഗണിക്കപ്പെടുന്ന അമേരിക്ക.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ അമരമ്പലം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഒരു ആരോപണവും രാഷ്ട്രീയ എതിരാളികൾ ഉയർത്താതിരുന്നത് ആ ഭരണസമിതിയുടെ നേട്ടമാണ്. ലൈഫ് പദ്ധതി നടപ്പിലാക്കിയതിലൂടെ സംസ്ഥാനത്ത് ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച പഞ്ചായത്താണ് അമരമ്പലം.
പ്രതിദിനം നൂറ്റി മുപ്പത്തിയെട്ട് വീടുകളും നിലവിൽ സംസ്ഥാന സർക്കാർ നാലേ മുക്കാൽ ലക്ഷം വീടുകളുമാണ് നിർമ്മിച്ചത്. ഇതുപോലുള്ള പദ്ധതികളെയും പെൻഷൻ പദ്ധതി ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ എതിർക്കാനാണ് യു ഡി എഫ് നേതാക്കൾ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായി പത്മാക്ഷൻ, B M Razak, area committee അംഗങ്ങളായ P Sivathmajan, V K Ananthakrishnan, C P I area committee അംഗം കുന്നുമ്മൽ ഹരിദാസൻ, വിവിധ ഘടകകക്ഷി നേതാക്കളായ കെ രാജ്മോഹൻ, സണ്ണി പുലിക്കുത്തിയേൽ, പി സി നന്ദകുമാർ, ഉണ്ണികൃഷ്ണൻ പെരുമ്പലത്ത്, രാജീവ് പെരുമ്പ്രാൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായിരുന്ന O Anitha Raju, Kudumbashree C D S president മായ ശശികുമാർ, ഇരുപത്തിരണ്ട് വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.